എല്ലാവർക്കും Achus vlog-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിപ്പോൾ Munambam ബീച്ചിലാണുള്ളത്. അപ്പൊ ഇവിടെയാണ് കയാക്കൊക്കെ നടന്നായിരുന്നത്. നമ്മൾ അതിന്റെ വീഡിയോ ഇതിനു മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ മഴയുള്ള ഈ സമയത്ത് Munambam ബീച്ചിന്റെ അവസ്ഥ എന്താണെന്ന് കാണിച്ചു തരാനാണ് വന്നേക്കുന്നത്. ഇത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ നമ്മള് കടലിൽ ഇറങ്ങിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കാണുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ നമ്മൾ വരുമ്പോ വെള്ളത്തിലിറങ്ങി കളിക്കാറുണ്ട്. അപ്പൊ ഈ സമയത്ത് നമ്മൾ വെള്ളത്തിലിറങ്ങി കളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോ കടലിൽ ഇറങ്ങി പോകും. അപ്പൊ അതുകൊണ്ട് വെള്ളത്തിലൊന്നും ഇറങ്ങുന്നില്ല, ജസ്റ്റ് ഇവിടെ നിന്നിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ ഇപ്പൊ കാണിച്ചു തരുന്നത്. അപ്പൊ ഇനി നമുക്ക് അടുത്തതായിട്ട് ബോട്ട് പോണതൊക്കെ ഒന്ന് കണ്ടാലോ? വായോ?
ദേ പോണ്, ദേ പോണ്, ബോട്ട് ദേ പോണ് കേട്ടോ ഗൈസ്, ദേ പോണ് ഗൈസ്.
ദേ ബോട്ടിലെ പോണ, ദേ ബോട്ട് പോണുണ്ട്. നമ്മുടെ ബാക്കിൽ കൂടെ ബോട്ട് പോകുന്നുണ്ട്. അപ്പൊ ഒരുപാട് ബോട്ടുകൾ പോയിട്ടുണ്ട്. അതിനൊക്കെ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാരും കാണിച്ചു തരാം. അപ്പൊ ഞങ്ങളിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ നടക്കാണ്. മഴ ഇപ്പൊ ഒന്ന് നിന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഈ നടക്കാൻ പറ്റണത്. അല്ലെങ്കിൽ ഇവിടെ ഞങ്ങൾ നിൽക്കാനേ പറ്റില്ല. കുട്ടികളൊന്നും കൊണ്ടിട്ടില്ല, ഞങ്ങൾ രണ്ടുപേര് മാത്രമാണ് വന്നത്. നമുക്ക് കൂടുതലായിട്ട് കണ്ടാലോ? അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ.
ഞങ്ങൾ പോയത് ഉച്ച തിരിഞ്ഞായിരുന്നു. അപ്പോൾ ഉച്ച തിരിഞ്ഞതായതുകൊണ്ട് തന്നെ ഒരുപാട് ബോട്ടുകൾ കടലിലേക്ക് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് രണ്ട് ബോട്ടൊക്കെ പോയേ, അതിൻ്റെ പിന്നാലെ പിന്നെ കുറേ ബോട്ടുകൾ ഒരുമിച്ച് പോകുന്നുണ്ടായിരുന്നു. അപ്പം എല്ലാ ബോട്ടും ഒരു ദിശയിലേക്ക് തന്നെയാണ് പോകുന്നത് മൊത്തം. അപ്പോൾ ഈ തിരമാലകളിൽ ഇങ്ങനെ അടിച്ചിട്ട് ബോട്ട് ഇങ്ങനെ പോകുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ എനിക്ക്. അതിങ്ങനെ കണ്ടു നിൽക്കുമ്പോൾ വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടി ഒരിതിലാണ് നമുക്ക് കാണുമ്പോൾ, നേരിട്ട് കാണുമ്പോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ദേ ഒരു ബോട്ടിൽ തന്നെ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഫുഡൊക്കെ കുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെ ദേ ബോട്ടുകളൊക്കെ പോവാണ്. അപ്പോൾ നമ്മൾ ആദ്യം ബോട്ടുകൾ കടലിലേക്ക് പോകുന്നതാണ് കാണുന്നത്. കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ തിരിച്ച് കടലിൽ നിന്ന് കരയിലേക്ക് വരുന്നതും കാണാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ രാവിലെ പോയ ബോട്ടുകളായിരിക്കും തിരിച്ചു വരുന്നത്. അപ്പം നമുക്ക് ആ കാഴ്ചകൾ എല്ലാം ഒന്ന് കണ്ടാലോ.
തിരമാല അടിച്ചടിച്ച് കല്ലുമ്മയൊക്കെ ഇങ്ങനെ നന്നായിട്ട് അടിച്ചിങ്ങനെ കയറാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അതിൻ്റെ അടുത്തൊക്കെ പോയി ഒന്ന് ജസ്റ്റ് നിന്നു. അപ്പോൾ എല്ലാവരും അവിടെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നിന്നു കേട്ടോ. അതിന് ശേഷം ചേട്ടൻ കുറച്ചും കൂടി ദൂരെ അങ്ങോട്ട് കല്ലുമ്മക്കോട് ഇങ്ങനെ പോയിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ അവിടെയും കുറേ പേരുണ്ടായിരുന്നു കേട്ടോ വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ബോട്ടുകൾ പോകുന്നത് കുറച്ചും കൂടി എടുത്ത് നിന്ന് കാണാനായിട്ട് പറ്റും. ഇത് കണ്ടില്ലേ, ഇങ്ങനെ തിരമാലയിൽ ഇങ്ങനെ പോകുന്നത് കാണുമ്പോൾ തന്നെ സത്യത്തിൽ എനിക്ക് നല്ല പേടിയും ടെൻഷനും ഉണ്ടായിരുന്നു കേട്ടോ അവരിങ്ങനെ പോകുന്നത് കാണുമ്പോൾ. അതുപോലെ ഒരുപാട് പരുന്തുകൾ മീൻ കൊത്തി തിന്നാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറന്ന് പറന്ന് നടക്കാണ്. പരുന്തുകളുടെ കൂടെ തന്നെ കാക്കകളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഇങ്ങനെ മീനെ കൊത്തി തിന്നുന്നത് കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇതേ കണ്ടില്ലേ, നമ്മുടെ ഫോണുമ്മയ്ക്ക് വരെ തിരമാലകൾ ഇങ്ങനെ ആഞ്ഞടിക്കാനായിട്ട് തുടങ്ങി. കാരണം അത്രയ്ക്ക് ശക്തിയിലാണ് തിരമാലകൾ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില സമയത്ത് ഇങ്ങനെ നല്ല രീതിയിൽ തിരമാല ഇങ്ങനെ അടിച്ചു കയറി വരും. അപ്പോൾ ബാക്കി നമുക്ക് കാണാം. ഞാൻ പറയുന്നതിനേക്കാളും കുറച്ചും കൂടി നല്ലത് വീഡിയോ കാണുന്നതാണ്.
ഇപ്പം ഈ പോകുന്ന ബോട്ടുകളിൽ ഒരു ബോട്ട് ദിശ മാറി കുറച്ചൊന്ന് വേറെ സൈഡിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നോക്കി നിന്ന ചേട്ടന്മാരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, അവിടേക്ക് പോവല്ലേ, ഇങ്ങോട്ട് തിരിച്ചു പോകണം, അല്ലെങ്കിൽ തിരമാല നന്നായിട്ട് കിട്ടുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് ഒരു ഫോൺ വിളിച്ച് ആ ചേട്ടന്മാരുടെ അടുത്തൊക്കെ പറഞ്ഞ് അതൊക്കെ സെറ്റാക്കി. പിന്നെ ആ ബോട്ടും കറക്റ്റ് ആ ഒരു ഇതിലേക്ക് തന്നെ പോവാണ് കേട്ടോ. അത് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നേ കണ്ടില്ലേ, ആ അറ്റത്ത് നിൽക്കുന്ന ബോട്ട് ആ ബോട്ടാണ്. പിന്നെ കുറച്ച് സമയം പതിയെ പതിയെ ഇങ്ങനെ തിരിച്ച് തിരിച്ച് കറക്റ്റ് ആ ഒരു പൊസിഷനിലേക്ക് തന്നെ ആക്കി കൊണ്ടുവന്നു. ഇത് കണ്ടില്ലേ, കടൽ കാണാനായിട്ട് വന്നേക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത് കുറച്ച് പേരെ ഞാൻ കാണിച്ചിട്ടുള്ളൂ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഓണത്തിനിടയിൽ പുട്ടുകച്ചവടം എന്ന് പറയുന്നത് പോലെ തന്നെ ദേ ഈ തിരമാലയിലും മീൻ പിടിക്കാനായിട്ട് ദേ ഒരു ചേട്ടൻ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ആൾ കുറേ നേരമായിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ വലയിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ വലയിടുമ്പോഴും ഒരു മീനൊക്കെ വീതം വെച്ചാണ് കിട്ടണേ. എങ്കിലും ആള് നല്ല രീതിയിൽ വലയിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ നേരം നോക്കി നിന്നു, മീൻ കുറേ ആണോന്ന് അത് കാണാൻ വേണ്ടിയിട്ട്. അതായത് ഇതുവരെ അങ്ങനെ വലയിടുന്നതൊക്കെ അങ്ങനെ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ആ ഒരു ആകാംക്ഷയോട് കൂടി ഞാൻ കുറേ നേരം നോക്കി നിന്നു കേട്ടോ. പക്ഷേ ഒരു മീനൊക്കെ വീതം വെച്ചാണ് ആ ചേട്ടന് കിട്ടിയായിരുന്നത്. എങ്കിലും ആള് കുറേ നേരം അവിടെ നിന്നിട്ട് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ തിരമാലയുടെ വെള്ളത്തിൻ്റെ ആ ഒരു കളറ് കണ്ടോ, നമ്മൾ മുന്നൊക്കെ വരുമ്പോൾ എന്തു രസമായിരുന്നല്ലേ. ഇപ്പം ഇതാകെ ചെളിയൊക്കെ കുത്തി ആകെ ഒരു മാതിരിയാണ് ഇരിക്കണേ. സത്യത്തിൽ കടലിലിറങ്ങി കളിക്കാനൊന്നും നമുക്ക് ഈ സമയത്ത് തോന്നില്ല കേട്ടോ. അപ്പോൾ ദേ ചേട്ടൻ്റെ വല പൊക്കി എടുത്തിട്ടുണ്ട്. അപ്പം അതിൽ ഒരു മീനാണ് ഉണ്ടായിരുന്നത്. ദേ ഈ ഒരു മീനെ കിട്ടിയുള്ളൂ കേട്ടോ. പിന്നെയും ഇതുപോലെ തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു.
കാലത്തൊക്കെ പോയ ബോട്ടാണെന്ന് തോന്നുന്നു, ഇത് തിരിച്ചു വരുന്നുണ്ട്. സത്യത്തിൽ ഞാൻ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ചു നേരത്തെ പോയ ബോട്ടിൽ ഏതെങ്കിലും ഒരു ബോട്ട് തിരിച്ചു വരുന്നതാണ്. പിന്നീടാണ് പറഞ്ഞത് അത് കാലത്തൊക്കെ പോയ ബോട്ടായിരിക്കും, അല്ലെങ്കിൽ ഇന്നലെയൊക്കെ പോയ ബോട്ടായിരിക്കും, അത് തിരിച്ചു വരുന്നതാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം മീനൊക്കെ കൊണ്ട് തിരിച്ചു വരാണ്. അപ്പം ഇതുപോലെ തിരിച്ചു വരുന്ന ഒരുപാട് ബോട്ടുകളുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോയും നമ്മൾ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ.
അപ്പൊ നമ്മളിനി കുറച്ചു നേരം ഇവിടെ ഇരുന്നിട്ടാ, നടന്ന് നടന്ന് കാലൊക്കെ കഴച്ചു. അപ്പൊ കുറച്ചു നേരം ഇവിടെ ഇരുന്നിട്ട് ഇനി കടല് കാണാന്ന് വിചാരിച്ചു. അപ്പൊ ബാക്കിലായിട്ട് പിള്ളേര് ദേ വെള്ളത്തിൽ കളിക്കുന്നുണ്ട് ട്ടാ. കാണാൻ പറ്റുന്നുണ്ടോ? അവര് ദേ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പൊ ഈ വെള്ളത്തിലും പിള്ളേര് കളിച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ കടകളൊക്കെ അടച്ചിട്ടേക്കാണ്, ഒരു കടകളും തുറന്നിട്ടില്ല.
ഒരുപാട് പേര് വരുന്നുണ്ട് ഇപ്പോഴും ബീച്ച് കാണാനായിട്ട്. ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് ഈ സമയത്ത് ബീച്ചിൽ ആരും ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇപ്പോഴും ബീച്ച് കാണാനായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. ഇപ്പം മഴയില്ല, നല്ല മഴക്കാറുണ്ട്, മഴയില്ല. അപ്പം മഴ പെയ്യുന്നതിന് മുന്നേ തിരിച്ച് വീട്ടിലെത്തണം. അപ്പം നമ്മളിപ്പോൾ ബീച്ചൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട് നമ്മുടെ മുഖത്ത്, ഇങ്ങനെ ഈ ഇതുപോലെ കാണാത്തതിന്. പക്ഷെ ഇവിടെ അടുത്ത് ഒരുപാട് വീടുകളുണ്ടല്ലേ, അപ്പോൾ അവരുടെ അവസ്ഥ വളരെ ദയനീയമായിരിക്കും. കടലിങ്ങനെ തിരമാലകളിങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ വരുമ്പോൾ അവരുടെ വീടുകളിലേക്കൊക്കെ വെള്ളം വരുന്നുണ്ടാവും.
ഹലോ,
അപ്പോൾ ഈ ഒരു നിമിഷത്തിൽ ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. ബീച്ചൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, നമുക്കിങ്ങനെ വന്ന് കാണാനായിട്ട് നല്ല രസമാണ്. പക്ഷെ ഇവിടെ അടുത്തുള്ള വീടുകളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. മഴയൊക്കെ പെയ്യുമ്പോൾ തിരമാലകൾ നല്ല രീതിയിൽ കരയിലേക്ക് ഇങ്ങനെ അടിച്ചു കയറും. അപ്പോൾ അവരുടെ വീടുകളിലേക്കൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ. അപ്പോൾ ഇവിടെ അടുത്തുള്ള വീടുകളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. തിരമാലകളൊക്കെ ഇങ്ങനെ അടിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാത്രിയൊക്കെ ഉറങ്ങുമ്പോൾ സത്യത്തിൽ അവർ നെഞ്ചിങ്ങനെ പടപടപടാന്നിങ്ങനെ നല്ല ഇതിൽ അടിക്കുന്നുണ്ടാവും, അത് ഉറപ്പാണ്. അത്രയ്ക്കും രൂക്ഷമായിട്ടാണ് തിരമാലകളൊക്കെ വരുന്നത്.
കാരണം എൻ്റെ കൂട്ടുകാരന്മാർ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് ഇവിടെ.
അപ്പോൾ.
ടിബറ്റിൻ്റെ അനിയനെ ഇവിടെ വെച്ചിപ്പോൾ കണ്ടായിരുന്നു, വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ ബോട്ട് ഇറങ്ങുന്നത് വരുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറഞ്ഞ് അവിടുത്തെ അവസ്ഥകളൊക്കെ പറഞ്ഞായിരുന്നു. എന്തായാലും എല്ലാം നല്ല വരുത്തണം, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.